നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും വിശദമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇടത്തരം ചെറുകിട വ്യവസായ സംരംഭങ്ങൾ ആരംഭിക്കാൻ ഈടില്ലാതെ വായ്പ നൽകുന്ന പദ്ധതി ഉടൻ നടപ്പിലാക്കുമെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ. ഇക്കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നതാണ് ഈ പദ്ധതി. ചെറുകിട വ്യവസായ സംരംഭങ്ങൾ എടുക്കുന്ന വായ്പകൾക്ക് ഈട് നൽകാൻ കേന്ദ്ര സർക്കാർ തന്നെ വായ്പയ്ക്ക് ഗ്യാരണ്ടി നൽകുന്ന ഒരു പൊതു ഫണ്ട് രൂപീകരിക്കുമെന്നും നിർമ്മല സീതാരാമൻ അറിയിച്ചു. വൈകാതെ മന്ത്രിസഭാ യോഗത്തിൽ ഈ പദ്ധതി അവതരിപ്പിക്കുമെന്നും നിർമ്മല സീതാരാമൻ അറിയിച്ചു. മറ്റൊരറിയിപ്പ്, 70 വയസ്സ് കഴിഞ്ഞ വയോജനങ്ങൾക്കായി കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ ആയുഷ്മാൻ ഭാരതിന് കേരളത്തിൽ മികച്ച പ്രതികരണം. സംസ്ഥാനത്ത് ഇതിനകം 4 ലക്ഷത്തിലധികം പേരാണ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയത്. ഉപയോക്താക്കൾക്ക് ഈ മാസം തന്നെ ഇൻഷുറൻസ് പദ്ധതിയുടെ പ്രയോജനം ലഭിച്ചു തുടങ്ങും. നിലവിൽ കാരുണ്യ പദ്ധതിയിൽ എംപാനൽ ചെയ്തിരിക്കുന്ന ആശുപത്രികൾ ആയുഷ്മാൻ ഭാരതിന്റെ ഭാഗമാക്കും. 202 സർക്കാർ ആശുപത്രികളും 386 സ്വകാര്യ ആശുപത്രികളും കാരുണ്യയുടെ ഭാഗമാണ്. 70 വയസ്സ് കഴിഞ്ഞവർക്കുള്ള 5 ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ കേരളത്തിൽ 26 ലക്ഷം പേർക്കാണ് ലഭിക്കുക. ജനസംഖ്യാ വിശദാംശങ്ങൾ പരിശോധിച്ചാണ് വയോജനങ്ങളുടെ എണ്ണം കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചത്. 70 കഴിഞ്ഞ 26 ലക്ഷം പേർ 20 ലക്ഷം കുടുംബങ്ങളിലെ അംഗങ്ങളാണ്. കുടുംബങ്ങൾക്കുള്ള ഈ സൗജന്യം തുടരുന്നതിനൊപ്പം 70 കഴിഞ്ഞവർക്ക് ഇനി അധികമായി 5 ലക്ഷം രൂപയുടെ കവറേജ് കൂടി ലഭിക്കും. സാമ്പത്തിക സാമൂഹിക സ്ഥിതി നോക്കാതെ 70 കഴിഞ്ഞ എല്ലാവരെയും പദ്ധതിയുടെ ഭാഗമാക്കുമെന്നതാണ് ഇതിന്റെ പ്രധാന സവിശേഷത. ദേശീയ ആരോഗ്യ അതോറിറ്റിയുടെ വെബ്സൈറ്റിലോ ആയുഷ്മാൻ ഭാരതിന്റെ മൊബൈൽ ആപ്ലിക്കേഷനിലോ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ആധാർ, ആധാറുമായി ബന്ധിപ്പിച്ച മൊബൈൽ നമ്പർ എന്നിവ നിർബന്ധമാണ്. മറ്റൊരറിയിപ്പ്, പാൻ കാർഡും ആധാർ നമ്പറും തമ്മിൽ ബന്ധിപ്പിക്കുന്നതിനുള്ള സമയപരിധി അവസാനിക്കാൻ ഇനി ആഴ്ചകൾ മാത്രം. ഡിസംബർ 31-നകം ലിങ്ക് ചെയ്തില്ല എങ്കിൽ പാൻ കാർഡ് പ്രവർത്തനരഹിതമാക്കുമെന്നും ഇടപാടുകൾ സുഗമമായി നടത്തുന്നതിന് ഇത് തടസ്സം സൃഷ്ടിക്കുമെന്നും ആദായ നികുതി വകുപ്പ് അറിയിച്ചു. സാമ്പത്തിക തട്ടിപ്പ് കേസുകളുടെ എണ്ണം വർദ്ധിച്ചിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് ആദായ നികുതി വകുപ്പിന്റെ നിർദ്ദേശം. നിരവധി ഫിൻടെക് സ്ഥാപനങ്ങൾ ഉപഭോക്താക്കളുടെ അനുമതിയില്ലാതെ പ്രൊഫൈലുകൾ സൃഷ്ടിക്കാൻ പാൻ വിവരങ്ങൾ ദുരുപയോഗം ചെയ്യുന്നുണ്ട്. ഇത് ഗുരുതരമായ ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. അതിനാൽ വ്യക്തിഗത വിവരങ്ങളുടെ ദുരുപയോഗം തടയാൻ പാൻ കാർഡ് വഴി വ്യക്തിഗത വിവരങ്ങളിലേക്കുള്ള ആക്സസ് പരിമിതപ്പെടുത്താൻ ആഭ്യന്തര മന്ത്രാലയം ആദായ നികുതി വകുപ്പിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ഇന്ത്യയിലെ എല്ലാ നികുതിദായകരും ആധാർ കാർഡുമായി പാൻ നമ്പർ ബന്ധിപ്പിക്കുന്നത് നിർബന്ധമാക്കിയതായി ആദായ നികുതി വകുപ്പ് അറിയിച്ചു. സമയപരിധിക്ക് മുൻപ് ഇവ രണ്ടും ലിങ്ക് ചെയ്യുന്നതിൽ പരാജയപ്പെടുന്നത് പാൻ കാർഡുകൾ പ്രവർത്തനരഹിതമാക്കും. ഇത് സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നതിൽ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. ലിങ്ക് ചെയ്യാനായി വെബ്സൈറ്റിൽ പോയി ലിങ്ക് ആധാർ എന്ന് ക്ലിക്ക് ചെയ്യുക. PAN card number, Aadhaar number, പേര്, മൊബൈൽ നമ്പർ എന്നിവ നൽകിയാൽ ലിങ്ക് ചെയ്യാം. രണ്ട് രേഖകളിലെയും പേര്, ജനനത്തീയതി എന്നിവ ഒരുപോലെയായിരിക്കണം. മൊബൈലിൽ വരുന്ന OTP നൽകിയാണ് നടപടിക്രമം പൂർത്തിയാക്കേണ്ടത്.
മറ്റൊരറിയിപ്പ്, സംസ്ഥാനത്ത് നവംബർ 6-ന് ആരംഭിച്ച പെൻഷൻ തുകയുടെ വിതരണം പുരോഗമിക്കുകയാണ്. അതേസമയം ഒക്ടോബർ അവസാന വാരത്തിൽ ആരംഭിച്ച പെൻഷൻ തുക എത്തിച്ചേരാത്തവർക്ക് ആ ഒരു തുക കൂടി ചേർത്ത് 3200 രൂപയുടെ വിതരണമാണ് നടക്കുന്നത്. ഇനി ഈ മാസം അവസാനത്തോടുകൂടി ഒരു ഗഡു 1600 രൂപയുടെ വിതരണവും ഉണ്ടാകും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും വിശദമായി അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.